ആരാധകരും സിനിമാ പ്രേമികളും empuraan എന്ന സിനിമയുടെ ഓരോ വിശേഷങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ സർപ്രൈസുകൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങളാണ് അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എമ്പുരാനിൽ നിന്നും ഒരു സർപ്രൈസ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തും എന്ന രീതിയിൽ സൂചനകൾ വന്നപ്പോൾ പൃഥ്വിരാജ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എത്തുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ empuraan എന്ന ചിത്രത്തിന്റെ നൈറ്റ് ഷൂട്ട് ആരംഭിച്ചു എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും കാത്തിരുന്ന ഒരു നൈറ്റ് ഷൂട്ടാണെന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ പ്രധാന ഭാഗം തന്നെയാണ് ഗുജറാത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ ഷെഡ്യൂളാണ് എമ്പുരാന്റേതായി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എമ്പുരാന്റെ മേജർ ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നൈറ്റ് ഷൂട്ടിന്റെ വിവരങ്ങളാണ് പൃഥ്വിരാജ് പങ്കുവച്ചതും. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തപ്പോൾ നൈറ്റ് ഷൂട്ടിന് വേണ്ടിയുള്ള ലൈറ്റിംഗ് സെറ്റപ്പുകളൊക്കെയാണ് കാണിച്ചിരിക്കുന്നതും. അപ്പോഴാണ് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു ഗംഭീര വാർത്ത എത്തുന്നത്. കാരണം ചിത്രത്തിലെ മേജർ പോർഷൻ ആണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിത്രത്തിലെ നിർണായകമായ കഥയിലെ ആസ്പദമായ ചില കാര്യങ്ങൾ ഷൂട്ട് നടക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നു. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും കഥാപാത്രങ്ങളുടെ ചെറുപ്പകാലം ഷൂട്ട് ചെയ്യുന്ന വിവരം. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് സായിദ് മസൂദിന്റെ ചെറുപ്പകാല കഥ പറയുന്നു എന്നതാണ്. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സായിദ് മസൂദിന്റെ കഥയായിരിക്കും ചിത്രീകരിക്കുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. സലാറിൽ പൃഥ്വിരാജിനെ അവതരിപ്പിച്ച വരദരാജ മന്നാറിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ച കാർത്തികേയ ദേവ് തന്നെയായിരിക്കും സായിദ് മസൂദിന്റെ ചെറുപ്പകാലവും അവതരിപ്പിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ. അതിനുശേഷം കാർത്തികേയ ദേവ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് l2 empuraane tag ചെയ്തിട്ടുമുണ്ട്. ഇത് ആരാധകർ അറിയുകയും വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്തിട്ടുണ്ട്. ലൂസിഫർ എന്ന ചിത്രത്തിൽ തന്നെ മോഹൻലാലിനോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും വർഷം നീ എവിടായിരുന്നു എന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയെ കാണാതായ ആ വർഷങ്ങളിൽ കണ്ടുമുട്ടുന്ന ഖുറേഷി ഗ്യാങ്ങിലെത്തുന്ന സായിദ് മസൂദ് എങ്ങനെ എത്തി എന്നതുമായി ബന്ധപ്പെട്ട കഥ തന്നെ ചിത്രവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നു. അപ്പോൾ പൃഥ്വിരാജിന്റെ ചെറുപ്പം അവതരിപ്പിക്കുമ്പോൾ എന്തായാലും മോഹൻലാലിന്റെ ചെറുപ്പകാലവും ചിത്രത്തിൽ കാണിക്കുമല്ലോ. അങ്ങനെ ഒരു ഗംഭീര മുഹൂർത്തങ്ങളും എമ്പുരാനിൽ ഉണ്ടാകും എന്നത് പറഞ്ഞു വെക്കുകയാണ് പുതിയ അപ്ഡേറ്റുകൾ. എമ്പുരാനിലെ നിർണായകമായ ഷൂട്ട് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരെ ആവേശത്തിലാക്കിയതും. മോഹൻലാൽ എത്തിയോ എന്ന ചോദ്യവുമായി ആരാധകരും ഒപ്പമുണ്ട്. മോഹൻലാൽ എന്തായാലും എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗിൽ ഉണ്ടല്ലോ. അതിന്റെ ഷൂട്ട് കഴിഞ്ഞാൽ ഉടനെ മോഹൻലാൽ എമ്പുരാനിൽ എത്തിയേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മുരളി ഗോപിയുടെ ഗംഭീര എഴുത്തിൽ വിരിയുന്ന empuraan എന്ന സിനിമയ്ക്ക് വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ എമ്പുരാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മുരളി ഗോപി തന്നെ എത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ ഇറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ ആയിരുന്നു നായകനായി എത്തിയത്. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചതാണ്. ചിത്രത്തിന്റേതായി മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ പോസ്റ്ററിന് വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുകയുണ്ടായത്. എമ്പുരാനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി. ഇപ്പോൾ ലൂസിഫറിനേക്കാൾ മുകളിലായിരിക്കും empuraan എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. താൻ എഴുതിയതിൽ വിശ്വാസമുണ്ടെന്നും അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും മുരളി പറയുന്നു. അതൊരിക്കലും പറയാൻ കഴിയില്ല. ഒരു കാര്യം പറയാൻ കഴിയുന്നത്, ഞാനിത് ഒരു മൂന്ന് പാർട്ടുള്ള സിനിമാ സീരീസ് ആയിട്ടാണ് തുടക്കത്തിൽ തന്നെ പ്ലാൻ ചെയ്തത്. അപ്പോൾ തന്നെ അതിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും എന്റെ മനസ്സിലുണ്ട്. വളരെ മുമ്പ് പ്ലാൻ ചെയ്ത ഒരു കൺസെപ്റ്റാണ് ലൂസിഫറിൻ്റേത്. അപ്പോൾ തന്നെ ഒരു ഡ്രമാറ്റിക് പ്രോഗ്രഷൻ ഉണ്ടെങ്കിലും അതിന്റെ കാലത്തിനനുസരിച്ചുള്ള ഒരു വിലയിരുത്തലുണ്ട്. ആ ചിന്തയിൽ നിന്നാണ് എഴുതുന്നത്. എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തേക്കാൾ മുകളിൽ ആയിരിക്കുമെന്ന്, അല്ലെങ്കിൽ അത് താഴെ പോകുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. മനസ്സിൽ തോന്നുന്ന വളരെ സത്യസന്ധമായ കാര്യത്തെ മാത്രമേ ഞാനൊരു പേപ്പറിൽ എഴുതാറുള്ളൂ. അതിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മുരളി ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രേക്ഷകരൊക്കെ വിചാരിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമ ലൂസിഫറിനേക്കാൾ പതിന്മടങ്ങ് വലുതായിരിക്കും എന്നതാണ്. പക്ഷേ എങ്ങനെ എത്തുമെന്ന് ഒരു പ്രഡിക്ഷനും ചെയ്യാൻ കഴിയാത്ത ഒരു സബ്ജക്റ്റ് കൂടിയാണ് എമ്പുരാൻ എന്ന സിനിമ. നമുക്ക് പറയാൻ കഴിയും മോഹൻലാലിന്റെ മറ്റൊരു മുഖമായ ഖുറേഷി എബ്രഹാമിന്റെ വലിയൊരു ഗ്യാങ് വാറൊക്കെ ചിത്രത്തിൽ കാണാമെന്ന്. പക്ഷേ അതൊക്കെ ഉണ്ടാകുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എങ്ങനെയാകും എമ്പുരാൻ നമുക്ക് മുന്നിലേക്ക് എത്തുക എന്നത് വലിയൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന കാര്യവും. ഈ തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ഒക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയും ചില ഫീലിങ്ങുകളൊക്കെ ഉണ്ടാകും. എന്തായാലും മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയെ തന്നെയാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്.